2 മാസം പൂട്ടിയിട്ട വീടിനുള്ളിൽ കൂടോത്രം. ഇത് ചെയ്യാൻ മാത്രം ഞങ്ങൾ അവരോട് എന്ത് ചെയ്തു?
4 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഒറ്റയ്ക്ക് ഒരിടം വരെ പോവാം. ഫസ്റ്റ് ടൈം 4 വർഷത്തിനിടയ്ക്ക് ഞങ്ങൾ ഇതുവരെയും ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ടില്ല കേട്ടോ. കുഞ്ഞില്ലാതെ 4.5 വർഷത്തിനകത്ത് ഞങ്ങൾ പോയിട്ടേ ഇല്ല. എവിടെയാണെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. പോകുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ കാണിക്കാവേ. ഞങ്ങൾ മാത്രമേ ഉള്ളത് കൊണ്ട് ഇടയ്ക്ക് നിർത്തിയോ അല്ലെങ്കിൽ നല്ല സ്പീഡിലോ ഒക്കെ പോകാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല. നമ്മൾ നമ്മുടെ വണ്ടിക്കാണ് പോകുന്നത്. ബാക്കി വീഡിയോ പുറകെ.
ഇതാണ് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. വഴിയെല്ലാം കുളമായി കിടക്കുവാണ്. ഈ പൈപ്പ് ലൈൻ വന്നതിന് ശേഷം വഴിയെല്ലാം വെട്ടിപ്പൊളിച്ച് ആകെ മൊത്തത്തിൽ കുളമാക്കിയിട്ടേക്കുക. അങ്ങനെ എന്തായാലും ഞങ്ങളൊരു 11 മണിയോടെ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങളുടെ വീട്ടിലോട്ട് ദാ ഇപ്പം ഞങ്ങൾ ചെന്ന് കയറും. വഴിയെല്ലാം ആകെ വെട്ടിപ്പൊളിച്ച് കുളമാക്കിയിട്ടേക്കുക. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവിടെ ഉള്ളവർക്ക് ഉത്തരവാദിത്വമില്ല.
അപ്പച്ചോ, ഈ വീട് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും. അപ്പച്ചോ, ഇതെന്തുവാ ഇത്?
ഇറങ്ങി.
കഴിഞ്ഞ ആഴ്ച അച്ചായി വന്നിട്ട് പോയ വീട് തന്നെ ഇത്. എന്റെ പൊന്നു പള്ളി. ഒരു മാസം നമ്മുടെ വീട്ടിൽ നമ്മളില്ല എങ്കിൽ നമ്മുടെ വീടിന്റെ ഒരവസ്ഥയെ. പട്ടി ചത്തോ അതോ ഉണ്ടോ? പച്ചാ, ഇതെന്തെന്നിത്? ഇതെങ്ങനെ വൃത്തിയാക്കി എടുക്കും? ഇത് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇന്നൊരു ദിവസം പോരാ. ഹലോ, ആഞ്ഞിലിച്ചക്ക വീണ് ഫുള്ള് വീട് കൊളായിപ്പോയി. നമുക്ക് ഈ ടാർപ്പ പിടിച്ച് കളയാം കേട്ടോ. അയ്യോ, നിങ്ങൾ ഇന്നൊക്കെ എടുക്ക്.
തുറക്ക്.
കണ്ടിട്ട് ഭ്രാന്ത് വരുന്നല്ലേ? കുറച്ചധികം ഭ്രാന്ത് വരുന്നുണ്ടല്ലേ?
കീ എവിടെ?
സൈഡില് ഞാൻ അന്ന് കൊണ്ടിട്ട തോർത്ത് അതേപോലെ 2 മാസങ്ങൾക്ക് ശേഷം അത് അതേപോലെ അവിടെ കിടപ്പുണ്ട് തോർത്തും കയ്യിൽ.
ഇതിനെ വൃത്തിയാക്കി എടുത്തിട്ട് അവർ വന്ന് ബുധനാഴ്ച ഇതിനകത്ത് താമസിക്കുമ്പോഴത്തേക്കിന് അപ്പച്ചാ ഓർക്കാനൂടെ വയ്യ. ഒരു വീടിൻ്റെ കൊല ഇവിടെ ആയിരുന്നു കൊച്ചിനെ കൊണ്ട് ബുധനാഴ്ച വരാമെന്ന് പറഞ്ഞത്. ചങ്ങലെടുത്ത് അകത്തിട്ടായിരുന്നല്ലേ? വല്ല പാമ്പ് കയറി ഇരിപ്പുണ്ടോന്ന്.
ആ, ചിലപ്പം അന്നുണ്ടായിരുന്നു.
എന്ത്
ഞാൻ തുറന്നിട്ട് പോകുന്ന സമയത്ത് അന്ന് ഞാൻ പേടിച്ചായിരുന്നു, വല്ലതും കയറിയിരിപ്പുണ്ടോന്നൊക്കെ.
പേടിച്ചായിരുന്നോ? ഇന്ന് ജനല് തുറന്നോ?
എവിടെ എവിടെ?
വേണ്ടേ വേണ്ടേ.
ആ, അത് നിങ്ങളെ കണ്ടു പോയി.
എൻ്റെ പൊന്ന് ദൈവമേ, ചെലന്തി വല ഒരു വഴിക്കൂടെ. ഇത് വീട് തന്നെ. ഒരു ബക്കറ്റ് എൻ്റെ ഈശോയെ ലൈറ്റിട്ടേ. ഒരു ബക്കറ്റ് വെള്ളം.
വെച്ചിട്ടുള്ളായിരുന്നോ?
ആ, ഒരു ബക്കറ്റ് നിറച്ച് വെള്ളം. നമുക്ക് ഈ തുണി മൊത്തം കളയാം.
ഇതിനകത്തൊന്നും വെള്ളമായില്ല കേട്ടോ.
ദേ ഈ കഥ വെള്ളം തുറന്നിട്ടേക്കുവാണല്ലോ. ഈ ജെല്ല് തുറന്നു കിടക്കുക.
ഞാൻ നോക്കിയിട്ടില്ല.
ഈ ജെല്ലെല്ലാം തുറന്നു കിടക്കുക. ഇനി ഞങ്ങളുടെ മുറിയിലോ?
അന്ന് അങ്ങനല്ലായിരുന്നു, ഞാൻ അങ്ങനല്ലായിരുന്നു, തുറന്നിട്ടേക്കുവായിരുന്നു ഞാനല്ല നീ.
ആ തുറന്നായിരിക്കത്തില്ല, കാറ്റടിച്ച് പോയതായിരിക്കും. ഞാൻ അന്ന് പറിച്ച് കളഞ്ഞിട്ട് പോയ തുണി മൊത്തം, അയ്യോ ബെഡ് മൊത്തം ചെലന്തി വലയാ. അച്ഛൻ ശരിക്കും ഒരു മാസം ആയതല്ലേ ഉള്ളൂ ഇവിടെ വന്നിട്ട് പോയിട്ട്.
ആ ശരി.
നമുക്ക് കുറേ സാധനങ്ങൾ കത്തിച്ച് കളയാനുണ്ട് കേട്ടോ. ഇനി ഈ വീട് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം കേട്ടോ.
അത് ഞാൻ പട്ടിയെ ഒന്ന് വെളിയിൽ കെട്ടിയിട്ട്.
പട്ടി കുറേ നേരം വെളിയിൽ കെട്ടിയിടുക. ശരിക്കും ഒരാൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടാണെന്ന്, അതെ ബുദ്ധിമുട്ടല്ല, എന്താ പറയുന്നേ, ആ ഒരു വീടിനെയൊക്കെ നമ്മൾ പിന്നെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് പാട് തന്നെ കേട്ടോ. ആകെ ഒരു മാസം ആയതേ ഉള്ളൂ. അന്ന് അച്ചായി വന്നിട്ട് ഇവിടെ ക്ലീൻ ചെയ്തിട്ട് പോയതാണ്. ഒരു മാസം ആയതേ ഉള്ളൂ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി താമസിച്ചിട്ട്. ഈ ഒരു കണ്ടീഷനിലോട്ട് വീട് മാറുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. അവർ ഡയറക്റ്റ് ഇങ്ങ് വന്നാൽ മതി, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരാണ്. അങ്ങനെ കാണാൻ വന്നായിരുന്നെങ്കിൽ കൊച്ചിന് ഇവിടെ വരുമ്പോഴത്തേക്കിന് ഉറപ്പായിട്ടും പനി പിടിച്ചേനെ ഫുള്ള്. അപ്പോൾ ചുറ്റോട് ചുറ്റു കാട് തന്നെ. അപ്പം ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല ഡ്രസ്സൊക്കെ. അടുക്കളയൊക്കെ കിടക്കുന്ന കിടപ്പ് നോക്കിയേ. പാത്രമൊക്കെ ഡെറ്റോൾ ഒഴിച്ച് കഴുകിയെടുത്തെങ്കിലേ ശരിയാവത്തുള്ളൂ എന്നുള്ളൊരു കണ്ടീഷനിൽ കിടക്കും. നോക്ക്,
ഈ പ്രാവശ്യം സ്മെല്ലൊന്നുമില്ല, കാരണം പുഴുവിനെല്ലാം അച്ചായ എടുത്ത് കളഞ്ഞായിരുന്നു. ഫ്രിഡ്ജൊക്കെ ഞാൻ കുറച്ചു നേരം തുറന്ന് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരു കാപ്പി ഇടണമെങ്കിൽ വെള്ളത്തിന് പാത്രം ഇല്ല, കൊള്ളാവോ എന്നറിയത്തില്ല. കാരണം വെള്ളം 2 മാസമായില്ലേ ഉപയോഗിച്ചിട്ട്, അതുകൊണ്ട് കൊള്ളാവോ എന്നറിയത്തില്ല. അതിന് ഇനി അപ്പുറത്തുകാരെ ആശ്രയിക്കണം. മൊത്തവും സാധനം എടുത്ത് കളയാനേ കൊള്ളത്തുള്ളൂ. മൊത്തം ടിന്നും കളയാൻ പോവാ ഞാൻ. ഈ ടിന്നെല്ലാം കളഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഞാൻ പുതിയ ടിന്നുകൾ കൊടുത്തു വിടാം അമ്മയ്ക്കിനി. അതല്ലാതെ യാതൊരു രക്ഷയില്ല. ചിലന്തി വല അതിനെക്കാട്ടില്ല. ഞാൻ ഈ ഒരു കണ്ടീഷനായതേ എനിക്ക് പൊടി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ ഒരു ഇച്ചിരി പൊടി അടിച്ചാൽ നല്ല നല്ല തുമ്മലാവും. കാരണം ജനലെല്ലാം തുറന്നിട്ടേച്ച് നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. എന്താവോ എന്തോ, ഇന്ന് ഞങ്ങളൊരു വഴിക്കാവും ഉറപ്പ്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? നോക്കണ്ട അടുക്കള കിടക്കുന്നേ.
പായലിൻ്റെ അഭിഷേകമാണ്. പായൽ എന്തുമാത്രം പായലാ. ഇതിലും അപ്പുറത്തെ പായലായിരുന്നു അപ്പുറത്ത്. ഞാൻ പിന്നെ കുറേ തൂമ്പായം വെച്ച് കോരി വൃത്തിയാക്കി. കണ്ടില്ലേ, പായലുള്ളതുകൊണ്ട് വെള്ളം പോകുന്നില്ല. വെള്ളം കെട്ടിക്കിടന്ന് താഴെ റൂമിലോട്ട് വെള്ളം വീഴുക. കുറേ ഞാൻ ഇതുപോലെ വൃത്തിയാക്കി. കണ്ടോ, ഇവിടെയായിരുന്നു വെള്ളം പോകുന്നത്. ഇപ്പോൾ ഇവിടെ വെള്ളം പോകുന്നില്ല. ഹോളെല്ലാം ബ്ലോക്കായി പായലുണ്ടേ. ടെറസ് മൊത്തം വൃത്തികേടാണ്. ഇതൊക്കെ കുറേ കാടും ചെപ്പൊക്കെ പറിച്ചു കളയണം. പയറും വെണ്ടയൊക്കെ നട്ടതാണ്. അതിൻ്റെ മണ്ണൊക്കെ വീണ് വീണ് പായൽ കൂടി. ഇനി ഈ സൈഡ് വൃത്തിയാക്കണം. കണ്ടില്ലേ, ഇവിടെ ഇത്രയും പായലുണ്ട്. ഇതിലും പായലായിരുന്നു അപ്പുറത്ത്. ഇവിടെ
ഒരു കൂന സാധനങ്ങൾ മൊത്തം വലിച്ച് ഞാൻ തറയിട്ട്. ഇനി ഇതിൻ്റെ 2 തട്ടും കൂടെ എടുക്കാനുണ്ട്. ഇതിൽ 2 തട്ട് ഇറക്കി പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇതിലെല്ലാം ഇനി കഴുകി എടുക്കണം. ആദ്യം ഞാൻ പൊടിയെല്ലാം തൂത്ത് കളഞ്ഞതേ ഉള്ളേ, കഴുകിയില്ല. ഇതും അതുപോലെ കഴുകിയില്ല, പൊടിയെല്ലാം തൂത്ത് കളഞ്ഞിട്ട് ഫുള്ള് പാത്രമെല്ലാം കഴുകാമെന്ന് വിചാരിച്ചു. കുറേ പാത്രം മൊത്തം പറക്കി ഞാൻ വെളിയിൽ വെച്ചതുമല്ല, മഴ പെയ്ത് റെഡിയാവുന്നുണ്ട്. മഴ പെയ്തേക്കുന്നത് കൊണ്ട് തന്നെ പാത്രത്തിലെയൊക്കെ പൊടി വലിയതായിട്ടുള്ളതൊക്കെ അങ്ങ് പോവും. ഞാൻ പാത്രം മൊത്തം ഇനി കഴുകിയെടുക്കണം. എപ്പോൾ പോകുന്നു ഒരു പിടുത്തമില്ല. ദാ ഇപ്പം ഈ ഒരു കണ്ടീഷനായിട്ടുണ്ട് അടുക്കള മാത്രം.
സത്യമായിട്ടൊരു കാര്യം പറയട്ടെ, വീടിൻ്റെ മണ്ടയിൽ എന്ത് വെച്ചാ ഇടുന്ന സാധനത്തിൻ്റെ പേര് MC അങ്ങനല്ലേ, MC-യിലോ എന്തോ അതിൻ്റെ പേര്. വീടിൻ്റെ മണ്ടയിൽ മൊത്തം പായൽ കെട്ടി നിന്നിട്ട് മുറി മൊത്തം വെള്ളം. ഏത് മുറിക്കകത്ത് കയറിയാലും മുറിയെല്ലാം വെള്ളം. രണ്ട് മുറിക്കകത്ത് നിറച്ചും വെള്ളം. അതിനി അവിടുന്ന് ഒഴുകി വന്നതാണോ എന്ന് അറിയത്തില്ല, ഇവിടുന്ന് ഭിത്തിയെ ഇറങ്ങുന്നതാണോ എന്ന് അറിയത്തില്ല. ഇതാ ആ ഭിത്തി ഫുള്ള് നനഞ്ഞ് വീട് മൊത്തത്തിൽ വെള്ളമാണ്. പിന്നെ മൊത്തം കോളായി കിടക്കുന്നു.
ഇതിന്റെ പേരെന്താ പറയണേ? മുറ്റത്തെ കാട് എന്ത് കാടാ. ഞാൻ കഴിഞ്ഞൊക്കെ വന്നപ്പം ഇത്രയൊന്നും കാടില്ലായിരുന്നു. ഇത് ഫുള്ള് തുമ്പയുണ്ട്, തുമ്പ, തുമ്പയും ഇതെല്ലാം തുമ്പയാണ്. തുമ്പ ആവശ്യമുള്ളപ്പോൾ ഒരു തുമ്പയും കാണത്തില്ല, ഇല്ലെങ്കിൽ മൊത്തം തുമ്പയാണ്. തുമ്പയും തുളസിയും, ഒത്തിരി തുളസിയുണ്ട്, തുമ്പയുണ്ട്, എല്ലാം അത് തന്നെയാണ്. ഇനി ഈ കാടൊക്കെ വൃത്തി തെളിച്ചെടുക്കുമ്പം കുറേ സമയമാവും. കണ്ടില്ലേ, ഫുള്ള് കാട, ചുറ്റോട് ചുറ്റും കാടാ. കണ്ട പൂച്ച കയറി കയറി ഇവിടം വരെ എത്തി.
ആ കസേരയുടെ കോലം നോക്കി, പൂച്ചയുടെ പണിയാ.
ഫുള്ളങ്ങ് വൃത്തികേടായി വീട്.
ചെരുപ്പ് ഇനി അവർക്കൊരു ചെരുപ്പ് പോലും സത്യം പറഞ്ഞില്ല. ചെരുപ്പ് വരെ വാങ്ങിക്കണം.
ഇത്ര 4 മാസങ്ങളായില്ലേ?
3 മാസമായതേ ഉള്ളൂ.
3 മാസമായതുള്ളൂ വീടൊക്കെ ഇത്രയും വൃത്തികേടായി.
3 മാസത്തിൽ ഒരു മാസം വൃത്തിയാക്കുകയും ചെയ്തു.
ഇടയ്ക്ക് ഞാനൊന്ന് വന്ന ഈ മഴയായതുകൊണ്ട് പെട്ടെന്ന് കാടൊക്കെ കയറി.
ഈ പാത്രം മൊത്തം
അങ്ങനെ ഏകദേശം കുറച്ചൊക്കെ നമ്മൾ കാടൊക്കെ ക്ലീൻ ചെയ്ത് എൻ്റെ വീടൊക്കെ കുറച്ചൊക്കെ വൃത്തിയാക്കി ഫ്രണ്ട്സ് വീടൊക്കെ. ഇതൊക്കെ ഈ നിൽക്കുന്നതൊക്കെ തുളസിയും മറ്റേ തുമ്പയൊക്കെയാണ്, അത് കളയാണ്ട് നിർത്തിയേക്കുക. മറ്റേ തുളസിയും തുമ്പയും. എന്നിട്ട് ഇതെല്ലാം കൊണ്ട് അവിടെ കത്തിച്ച് പുകച്ച് പുകച്ച് നാട്ടുകാരെ ഓടിക്കുക. കുറേ പാഴ്പേപ്പറൊക്കെ ഇട്ട് കത്തിച്ചപ്പോഴത്തേനത് പുകഞ്ഞു പോയി നിൽക്കുന്നുള്ളൂ. കണ്ടില്ലേ, ഇത്രയൊക്കെ വൃത്തിയാക്കി. ഇനി അവിടെ ആ വഴിക്ക് കയറുന്നിടത്തുണ്ട്, അവസാനിപ്പിച്ചു. ഇവിടുത്തെ ചെയ്തു. കൊണ്ടാട്ടി ഇനി എന്താ ചെയ്യുകയെന്ന് കാണിച്ചു തരാം. രാവിലെ വഴന്നു പോയിട്ട് പണിയാ. അല്ല നോക്കുമ്പോഴേ
ഇത് കണ്ടോ, ഞങ്ങളുടെ പെരയ്ക്കകത്തുനിന്ന് കിട്ടിയതാ.
ചുമ്മാ
എന്തോ ചത്തഴിഞ്ഞതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങളുടെയൊക്കെ നിഗമനം എന്താണെന്ന് പറയണേ. ഇതാ
പൈസ, നാണയത്തുട്ടുകള്,
നാണയത്തുട്ടുകള് വല്ല കൂടോത്രം വല്ല ആണോ എന്തോ, ഒരു പിടുത്തമില്ല.
നാണയമൊക്കെ ഇവിടെ നിന്ന് പോയായിരിക്കും.
എങ്കിലും ഒരു
അല്ല, അങ്ങനെ ആണെങ്കിൽ പോലും അപ്പനും അമ്മയും കിടന്ന് ഇതിനിടയ്ക്ക് കട്ടിലടിക്കുന്ന സാധനമാണ്.
നാറിയില്ലേ?
നാറിയില്ലേ? ഇവർക്ക് സ്മെല്ല് എടുത്തില്ലേ?
ഇടയ്ക്ക് സ്മെല്ലെന്നൊക്കെ പറയുന്നപ്പോ ഇതായിരുന്നായിരിക്കുമോ?
ആർക്കറിയാം.
എൻ്റെ അടി മൊത്തം ഉണ്ട്. 2 മാസം കൊണ്ട് അസ്ഥി കൂടെ ഇങ്ങനെ ആവോ? അയ്യോ അയ്യോ, രക്ഷയില്ലേ. അടുക്കളയെ ഞാൻ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ തുടച്ചിറക്കാനുണ്ട്. ഏത് ഷൂട്ട് വേണോ? ഒരു മിനിറ്റേ വരുന്നു.
പോയി
ദാ അടുക്കള ഞാൻ ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്.
ഇവിടെ അത് വേണേ ഇവിടെ പോസ്റ്റ് കിട്ടും.
കണ്ടോ, ഞാനും എൻ്റെ അച്ചായിയും കൂടെ നിൽക്കുന്നത് കണ്ടോ? ഫുള്ള് സേവനവരാ. പക്ഷെ ഇവിടുത്തെ പൊടി കുറവാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ പൊടി ഞാൻ കുറെ തൂത്തിട്ടാണ് പോയത്. അതുകൊണ്ടായിരിക്കാം പൊടി കുറവാണ്. എന്നാലും ഫാനിലെല്ലാം പൊടിയാ. ഞാൻ പോയി അടുക്കള വൃത്തിയാക്കട്ടെ കേട്ടോ, അതിപ്പോഴെങ്കും തീരത്തില്ല. പോട്ടെ പോട്ടെ ചൈ, പോട്ടെ. നീ പോവാനോ? എന്നാ ഞാൻ പോവാ. മഗ്ഗൊക്കെ ഇട്ട വഴിയിൽ അതേപോലെ തന്നെ കിടപ്പുണ്ട്.
കൊച്ചിന്റെ പരിപാടിയാ.
അല്ലല്ല, ഞാനാണെന്ന് തോന്നുന്നു. ഞാൻ കഴിച്ചിട്ട് എന്തോ ഇട്ടിട്ട് അപ്പോഴാണ് ഈ സർക്കസുകളൊക്കെ നടന്നത്. ആ ഇട്ട വഴിയിൽ എല്ലാ സാധനവും ഇട്ടെടുത്തിട്ടിട്ട് ഓടുമായിരുന്നു.
ഇന്ന് പൂച്ച കഴിച്ച് പച്ച വന്ന് പക്കാവടയോ മുറുക്കൊതേ കിടക്കും, കുഴലപ്പം എന്നാ കവർ ഫുൾ ഉൾപ്പെടെ കിടക്കും.
ആ കൊള്ളപ്പോ. ഓ ഇതേണ്ടേ മുറുക്കിൻ്റെ കവറ്, എന്തൊക്കെ സാധനം എവിടൊക്കെ കിടക്കാവോ അവിടൊക്കെ അതേപോലെ കിടപ്പുണ്ട്.
ഞാൻ ഡൽഹി ജോലി ചെയ്തപ്പോഴുള്ള ടീമാണ്. ഇപ്പൊ എല്ലാവരും കളർ മാറി മങ്ങിപ്പോയി. ഇതിനകത്ത് ആരാണോ എവിടാണോ എന്ന് ആർക്കും അറിയില്ല.
ഓ രഞ്ജിത്തേട്ടനല്ലേ നടുക്ക് നിൽക്കുന്നേ.
എല്ലാവരുടെയും മുഖം മാറിപ്പോയി. ഇതിനും കൊള്ളത്തില്ല, ചുമ്മാ ഇരിക്കട്ടെ.
ഈ തുടയ്ക്കുന്ന സാധനം എൻ്റെ നല്ലൊരു പാൻ്റായിരുന്നു കേട്ടോ.
തുടച്ചിറക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്ന തറ ഞങ്ങൾക്ക് കഴുകി ഇറക്കേണ്ടി വന്നു.
വൈരാഗ്യത്തിന് വലിച്ചു കീറിയതാണ്.
കാരണം ആ ചത്ത് കിടന്നത് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു.
അതൊരു ഇച്ചിരിയും കീറിയെന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ അങ്ങ് വലിച്ചു കീറി.
അതുമല്ല ഭയങ്കര സ്മെല്ലായി.
ഇനി എനിക്ക് പുതിയ പാൻ്റ് അച്ചായി വാങ്ങിച്ചു തരുന്നതായിരിക്കും.
പൂച്ചയായിരുന്നെന്ന് തോന്നുന്നു. പൂച്ചയുടെ കുഞ്ഞ് ചത്ത് അതിനകത്തിൽ ഇരുന്ന് പോയതാണ്. 2 മാസം ആയതാന്ന് തോന്നുന്നു. അപ്പം മുറി മൊത്തം രോമമായി. അപ്പം ആകെ മൊത്തത്തിൽ സ്മെല്ലായി. നമ്മൾ കഴുകാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അത് കണ്ടത്. അതുവരെ സ്മെല്ല് അറിയത്തില്ലായിരുന്നു.
പിന്നെ ഞങ്ങൾ വീട് ഫുള്ള് കഴുകി വൃത്തിയാക്കി ഇറക്കി. കാരണം അവർ വരുമ്പോഴത്തേക്കിനും പിന്നെ തുടച്ച് വേണമെങ്കിലൊന്ന് തുടച്ച് കൊടുത്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഫുള്ള് കഴുകി ഇറക്കി. ആ സൈഡിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ കുറേയൊക്കെ എടുത്ത് കളയുകയൊക്കെ ചെയ്തു. എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഞങ്ങൾ ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തില്ല, അതിന് വേണ്ടി പറ്റിയില്ല. എന്തായാലും 2 മാസം വീട് വൃത്തിയാക്കാത്തത് കൊണ്ട് തന്നെ നല്ല കഷ്ടപ്പാടായിരുന്നു വീട് വൃത്തിയാക്കിയെടുക്കാൻ. ഞങ്ങൾ വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയത് രാത്രി 12 മണിയായി. ആ തിരിച്ച് ഫുള്ള് വരുന്ന വീഡിയോയോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞുള്ള ഫുള്ള് വീഡിയോയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം ഇതിനിടയ്ക്ക് താക്കോല് കാണാതെ പോയി. വീടിൻ്റെ താക്കോല് കതവ് പൂട്ടാൻ പറ്റിയില്ല, പൂട്ടുന്ന താക്കോല് കാണുന്നില്ല. അത് നോക്കിക്കൊണ്ട് സെറ്റിയുടെ മണ്ടയ്ക്ക് താക്കോലിട്ടേച്ച് ഒരു മണിക്കൂർ അത് നോക്കിക്കൊണ്ട് ഞങ്ങളിരുന്നു. ഇതാ ഇത് മൊത്തം ഞങ്ങൾ പിന്നെ കഴുകി വൃത്തിയാക്കി ഇറക്കി.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.